ഇന്നലത്തെ വേൾഡ് കപ്പ്, ആ ഇന്നലത്തെ വേൾഡ് കപ്പിലെ ഗ്രൂപ്പ്സ് ഗ്രൂപ്പ്സ് നറുക്കെടുപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രൂപ്പിൽ ഓരോ ടീമുകളും ഓരോ ഗ്രൂപ്പിലാക്കിയിട്ടുണ്ട്. നാൽപ്പത്തെട്ട് ടീമുകളടങ്ങുന്ന അടുത്ത വേൾഡ് കപ്പിൽ ഗ്രൂപ്പുകൾ കണ്ടപ്പോൾ സത്യം പറയാൻ ഞാൻ ഞെട്ടിപ്പോയി. ആ ബ്രസീലിന്റെ ഗ്രൂപ്പൊക്കെ എന്ത് ഗ്രൂപ്പാടേ, ടഫസ്റ്റ് ഗ്രൂപ്പാണ് ബ്രസീലിന് കൊണ്ടങ്ങ് ഇട്ടിരിക്കുന്നത്. എന്തായാലും ബ്രസീലിന്റെ ഗ്രൂപ്പ് വളരെ ടഫാണ്, ഉറപ്പാണ്. നമുക്ക് ഗ്രൂപ്പുകൾ നോക്കുകയാണെങ്കിൽ ഗ്രൂപ്പ് എയിൽ വരുന്നത് Mexico, South Africa, Korea Republic, പിന്നെ അയർലൻഡ് അല്ലെങ്കിൽ ഡെൻമാർക്ക് അല്ലെങ്കിൽ ഈ ഈ രണ്ട് ടീം ഏതെങ്കിലും ഒരു ടീം ആ ഗ്രൂപ്പിൽ വരും. യുഎഫയുടെ പ്ലേ ഓഫ് കളിച്ച് വരുന്ന ടീം. ഗ്രൂപ്പ് ബിയിൽ കാനഡ, ഖത്തർ, സ്വിറ്റ്സർലാൻഡാണ് ഗ്രൂപ്പ് ബിയിൽ വരുന്നത്. പിന്നെ യുഎഫയുടെ ക്വാളിഫൈ വന്ന ഇറ്റലിയൊക്കെ വരാനാണ് സാധ്യത ഗ്രൂപ്പ് ബിയിൽ. ഗ്രൂപ്പ് ബി അത്ര ടഫല്ല. ഗ്രൂപ്പ് സി ആണ് ഏറ്റവും വലിയ tough. Brazil, Morocco, Haiti, Scotland. എന്റെ മോനെ, ബ്രസീലും മൊറോക്കോ ഉള്ള മത്സരമാണ് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നത്. കാരണം അത് എങ്ങനെയാവും. അതുപോലെ തന്നെ സ്കോട്ട്ലൻഡ് വരുന്നു, ഹാറ്റിയും വരുന്നു. സ്കോട്ട്ലൻഡ് മികച്ച ടീമാണ് എന്നുള്ളതാണ്. ഗ്രൂപ്പ് ഡിയിൽ U S A, Paraguay, Australia, പിന്നെ യുഎഫയുടെ പ്ലേ ഓഫ് കളിച്ച് വരുന്ന ടീമും അവിടെ കാണും. പിന്നെ ഉള്ളത് ഗ്രൂപ്പ് ഇയിൽ ജർമ്മനി, കുറസാവോ. ഏറ്റവും പ്രായം പ്രായമല്ല, ഏറ്റവും കൂടുതൽ ജനസംഖ്യ കുറഞ്ഞ ഒരു രാജ്യമാണ് കുറസാവോ. അവർ ഇത്തവണത്തെ വേൾഡ് കപ്പ് കളിക്കാനുണ്ട്. അപ്പോൾ Germany, Curacao, Cote d'Ivoire and Ecuador, ഈ ടീമാണ് ഗ്രൂപ്പ് ഇയിൽ വരുന്നത്. ഗ്രൂപ്പ് എഫിൽ വരുന്നത് നെതർലാൻഡ്, ജപ്പാൻ, ടുണീഷ്യ. പിന്നെ യുഎഫയുടെ പ്ലേ ഓഫ് കളിച്ചൊരു ടീം മാർച്ചിൽ വരും. പിന്നെ ബെൽജിയം. ഗ്രൂപ്പ് ജിയിൽ വരുന്നത് Belgium, Egypt, Iran, New Zealand. ഗ്രൂപ്പിൽ എച്ച് വരുന്നത് Spain, Cape Verde, Saudi Arabia, Uruguay. Group ഐയിൽ വരുന്നത് ഫ്രാൻസ്, സെനഗൽ, നോർവേ. പിന്നെ യുഎഫയുടെ പ്ലേ ഓഫ് കളിച്ച് വരുന്ന ടീം. ഇത് ഈ ഫ്രാൻസും നോർവേയുള്ള കളി കിടിലൻ കളിയായിരിക്കും. ഹാലൻഡ് വേഴ്സസ് എംബാപ്പെ എന്നൊക്കെ ആൾക്കാർ ഇപ്പം തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഗ്രൂപ്പ് ജെയിൽ വരുന്നത് അർജന്റീന, അൾജീരിയ, ഓസ്ട്രിയ, ജോർഡൻ വരുന്നു. അത് അത്ര ടഫ് ഗ്രൂപ്പ് അല്ല അർജന്റീനയ്ക്ക് എന്നുള്ളതാണ്. അർജന്റീന തന്നെ മുന്നോട്ട് പോകും നമുക്ക് പ്രതീക്ഷിക്കാം. ഗ്രൂപ്പ് കെയിൽ വരുന്നത് പോർച്ചുഗൽ, ഉസ്ബെക്കിസ്ഥാൻ, കൊളംബിയ. പിന്നെ യുഎഫയുടെ പ്ലേ ഓഫ് കളിച്ച് വരുന്ന ടീമും. ഈ കൊളംബിയ പോർച്ചുഗലും ഒരു മികച്ച പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഉസ്ബെക്കിസ്ഥാൻ മികച്ച ടീമാണ്. അവരെ കോച്ച് ഫാബിയോ കനോവറയാണ്, പഴയ ഇറ്റാലിയൻ സെൻട്രൽ ബാക്ക്.
ഗ്രൂപ്പ് കെയിൽ പോർച്ചുഗലും ഉസ്ബെക്കിസ്ഥാനും കൊളംബിയ വരുന്നു. ഗ്രൂപ്പ് എല്ലിൽ ഇംഗ്ലണ്ടും ക്രൊയേഷ്യയും ഗാനയും പനാമയും വരുന്നു. എന്തായാലും ഇത്രയും ഗ്രൂപ്പുകളാണ്, ഒരു ഇത്രയും ടീമുകളാണ് ഓരോ ഗ്രൂപ്പിലും വരുന്നത്. എന്തായാലും കട്ടുകട്ടിയായിട്ടുള്ള ഗ്രൂപ്പുകൾ തന്നെയാണ് ഓരോ എണ്ണവും. അപ്പോൾ ആരാണ് അടുത്ത വേൾഡ് കപ്പ് വിജയിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും കിടിലം ഗ്രൂപ്പാണ് എല്ലാവരും വന്നത്. ഇത് പോർച്ചുഗലും അർജൻറ്റീനയുള്ള മത്സരം കാണുമെന്ന് പറയുന്നു, അത് നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബ്രസീലും അർജൻറ്റീനയും മത്സരം നടക്കാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ കുറേ കുറേ വമ്പന്മാരെ ഏറ്റുമുട്ടാനുള്ള സാധ്യതകളാണ് ഇത്തവണത്തെ വേൾഡ് കപ്പിൽ കാണാൻ പോകുന്നത്. വേൾഡ് കപ്പ് വളരെ അടിപൊളിയാണ്. ഇത്തവണത്തെ വേൾഡ് കപ്പ് കുറച്ചും കൂടി ടഫാണ്. കാരണം ഒരുപാട് ടീമുകൾ വരുന്നു, ഒരു ഫോർമാറ്റ് അഡീഷണൽ വരുന്നു, അതായത് റൗണ്ട് ഓഫ് തേർട്ടി ടു വരുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. എന്തായാലും ഇത്തവണത്തെ വേൾഡ് കപ്പ് ആര് നേടും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.